ചേട്ടാ ചെറുത് നോക്കി എടുക്കണേ, ഒരുപാട് വലുത് വേണ്ട.
മതി.
അപ്പൊ നമുക്കും കൂടി ഒന്ന് നടന്ന് നോക്കാം.
കുഴി ഉണ്ടെങ്കിൽ ഞാൻ പറയാം.
കുഴിയുണ്ടെങ്കിൽ പറയാം.
നമ്മളിതാ ഇവിടെ എവിടെയാണ് കണ്ടത് നോക്കട്ടെ. എന്തെങ്കിലും പിടിച്ചേ, ഞാൻ പോയി നോക്കിയിട്ട് വരാം.
ഇറങ്ങണ്ട.
ഹലോ ഹായ്,
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പ്ലാന്റ്സ് ഹണ്ടിങ് ആണ്. അതായത് നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്ത്, അതായത് ചുറ്റുപാടും കുറച്ച് ചെടികളുണ്ട് കേട്ടോ. കുറച്ച് ഇൻഡോർ പ്ലാന്റുകളും അല്ലാതെ നമ്മൾ പൈസ കൊടുത്തൊക്കെ വാങ്ങിക്കുന്ന കുറച്ച് ചെടികൾ ഞങ്ങൾ കണ്ടു. അപ്പോൾ വിചാരിച്ചു അതൊക്കെ നമുക്ക് ഇവിടെ നിന്ന് നമ്മുടെ ഈ പറമ്പിൽ നിന്ന് തന്നെ നമുക്ക് കളക്ട് ചെയ്യാമെന്ന് വിചാരിച്ച് ഞാനും ചേട്ടനും കൂടെ രാവിലെ തന്നെ അതിനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ.
അപ്പം നമുക്ക് പ്ലാന്റ് ഹണ്ടിങ്ങിന് പോവാം.
എന്തൊക്കെയാണ് ഇവിടെ ഉള്ളതെന്ന് നോക്കാം.
ബാ പോവാം.
ആ കാണുന്നതാണ് കേട്ടോ കൂട്ടുകാരെ ഞങ്ങളുടെ വീട്. അപ്പോൾ വീട്ടിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത്. ഓപ്പോസിറ്റ് നോക്കുമ്പോൾ തന്നെ ദാ നമ്മുടെ ആദ്യം കാണുന്നത് നമ്മുടെ അതിരാണിയാണ് കേട്ടോ. ഇതിനെക്കുറിച്ചുള്ള വീഡിയോ ഒക്കെ ഞങ്ങൾ യൂട്യൂബിൽ ഇട്ടതാണ്. അപ്പോൾ ഒത്തിരി ഇവിടെ ഫുള്ള് നിറഞ്ഞ് നമ്മുടെ ഈ അതിരാണി കിടപ്പുണ്ട്. രാവിലെ ആയതുകൊണ്ട് പൂക്കളൊക്കെ നല്ല വിരിഞ്ഞ് നിൽപ്പുണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്.
ഒരു തൈ കിട്ടിയിട്ടുണ്ട്.
ഒന്നെടുത്ത കേട്ടോ,
ഒരു തൈ നമുക്ക് കൊണ്ടുപോകാം.
ഒരു നല്ല സൂപ്പർ കളർ. അടുത്തത് കാണിച്ചു തരാം.
പിന്നെ അടുത്ത് നമ്മൾ അടുത്ത് നമ്മൾ ഐറ്റം കാണിച്ചു തരാം. അടുത്ത് നമ്മളിനി പോകുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് ആ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നറിയത്തില്ല. നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞുകൂടാ. വളരെ മനോഹരമായിട്ടുള്ളൊരു പൂവാണ്. എന്താണ് കാക്കപ്പൂ എന്നൊക്കെ പറയൂലേ?
കാക്കപ്പൂ ഇപ്പം അത് നമ്മളെ ഗാർഡനിൽ എല്ലായിടത്തും ഉണ്ട് കേട്ടോ. പക്ഷെ അതിലൂടെ വെള്ളം ഉണ്ടെന്ന് തോന്നുന്നല്ലേ,
അതെ, ഇതിപ്പോൾ പല വെറൈറ്റികളിലായിട്ടൊക്കെ നമുക്കിതാ ഇത് നമ്മളിതാ നോക്കട്ടെ.
വെറൈറ്റി ആയിട്ടുണ്ട്. ഇത് മുള്ളു വേലിക്കകത്താണോ ഒന്ന് നിൽക്കുന്നത്.
മുള്ളുവേലിക്കകത്താണ് നമുക്കൊരു തൈ എടുക്കാൻ പറ്റും.
അതുകൊണ്ട് ഇങ്ങനെ എടുക്കാൻ പറ്റുമോന്ന്, അത് പടർന്ന് കിടക്കാനുണ്ടോ, വേറെ കാടുമൊക്കെ ആയിട്ട് മൊത്തത്തിൽ പറ്റുമോ?
നില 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 നില
വലിക്കട്ടാ, വരുന്നില്ല.
ഇല്ല,
ആ അതാണ്ട ആ ആ ഓടിഞ്ഞ
കുഴപ്പമില്ല, അതിൻ്റെ മൂടുണ്ട്. നമ്മളതിൻ്റെ മൂടങ്ങനെ വിട്ട് കളയത്തില്ല.
അത് തണ്ടെടുത്ത് പൊടിക്കുമെന്ന് തോന്നുന്നു കേട്ടോ.
ബായ്
നാണ്ടേട്ടാ ഉം നാണ്ട വേറുണ്ട്.
ഉണ്ടോ? വേറുണ്ടോ? ആ ഓക്കെ, ആ ഇത് മതി.
ഇത് മതി. ഇത് നമുക്ക് ഇത് ചെറുതാക്കി എടുക്കാം കേട്ടോ.
അപ്പോൾ അതൊരു മൂടായിട്ടുണ്ട്.
അത് എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇനി അടുത്തെന്താണ്?
മുകളിലോട്ട് പോവാമേ.
മുകളിലോട്ടല്ല, നമുക്ക് ഇതെടുക്കണ്ടേ?
ആ അത്തെടുക്കാൻ പോവാം. വഴി എങ്ങനെയാണല്ലോ.
അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ഇതിലേ പോവാ, നീ എന്നെ വീഡിയോ എടുത്തോണ്ടാ മതി.
ഉം
ഓക്കെ, ഇനിയിപ്പോൾ ഞാനാണ് പ്ലാന്റ് ഹണ്ടിങ്ങിന് പോണത്.
അപ്പൊ ആ ചേട്ടൻ പോവുകയാണ്. അപ്പൊ നമുക്കും കൂടി ഒന്ന് നടന്ന് നോക്കാം.
കുഴി ഉണ്ടെങ്കിൽ ഞാൻ പറയാം.
കുഴിയുണ്ടെങ്കിൽ പറയാം. മുൻപേ പോകുന്നത് ചേട്ടനാണ്. അതെന്തുവാട്ടാ, എന്തുവാ സാധനം?
ആ ഇത് ഇതേ
അഗ്ലോണിമ ഇനത്തിൽപ്പെട്ടതാണ്.
അഗ്ലോണിമ ഇനത്തിൽപ്പെട്ട. പക്ഷെ ഇതിന് വേറൊരു പേരും കൂടെ ഉണ്ട്. ആ പേര് ഞാൻ മറന്നുപോയി.
ഇതാ ഈ കാണുന്നത് മൊത്തം ഇതാണ്.
അതെ, പക്ഷെ ഇത് ഭയങ്കര ഓ ഭയങ്കര പൊക്കത്തിലാണ് നിൽക്കുന്നത്. ഇതിന്റെ താ തന്നെ ആ ഇത് ഇതിന്റെ തണ്ട് വെട്ടി വെള്ളത്തിൽ ഇട്ടാലും പൊടിക്കും കേട്ടോ.
പക്ഷേ ഇതിനെ നമുക്ക് ചെറുതാക്കാൻ പറ്റും. ഇത് കട്ട് ചെയ്ത് ചെറുതാക്കി എടുക്കാം. നോക്കിയ വേര്.
ഇതിന്റെ വേര് ഇതാണ്. ഇവിടെ നിറച്ച് ഇതുണ്ട് കേട്ടോ. സംഭവം ഇതാ ഇതാണ് കേട്ടോ.
അപ്പോൾ ദാ ഇത് ഒരെണ്ണം ഇരിക്കട്ടെ.
ഇത് ഇതാ ഇതൊരു സംഭവം.
ഇവിടെ മൊത്തം കാക്കപ്പൂവുണ്ട് കേട്ടോ.
ഇതെടുത്തു കേട്ടോ, അതും എടുത്തു.
പതുക്കെ വരണം. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് അതാണ്ട് ആ ചെടി എടുത്തതിന് ശേഷം നമ്മൾ ആ ഇതിരി നടന്നിഞ്ഞ് ചാടി കേട്ടോ. അതിപ്പോൾ നമ്മുടെ ഫ്രണ്ടിലുള്ളൊരു പുരയിടമാണേ. ഈ പുരയിടത്തിൽ കിടക്കുന്നത് വേറെ അഗ്ലോണിമയുടെ വേറെ ഇനമാണ്. ഇത് നോക്കി, ഇതൊക്കെ നിങ്ങൾ പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന ഐറ്റമാണ്. നമ്മളാണെങ്കിൽ തന്നെ ഇതിപ്പോൾ പൈസ കൊടുത്താലേ നമുക്കിത് കിട്ടത്തുള്ളൂ, ആ അവസ്ഥയാണ്. പക്ഷെ ഇവിടെ ആ കാട് പിടിച്ച് കിടക്കുക. അപ്പം ഞാൻ നമ്മൾ വിചാരിച്ചു എന്താണ് ഒരു മൂട് നമുക്ക് കൊടുക്കാം, അങ്ങനെ വിചാരിച്ചു. അപ്പം ഞാൻ ഒരു മൂട് എടുക്കട്ടെ.
ചേട്ടാ ചെറുത് നോക്കി എടുക്കണേ, ഒരുപാട് വലുത് വേണ്ട.
എന്താ നമുക്ക് ചെറു ചെറുത് മതി.
ഒരുപാട് വെള്ളവും ആവശ്യത്തിന് വളവും എല്ലാം കിട്ടുന്ന ഏരിയ ആയതുകൊണ്ടാണ് കേട്ടോ ശരിക്കും ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത്.
സെറ്റല്ലേ?
കൊള്ളാം, അടിപൊളി.
അടിപൊളി,
കണ്ടേ
സൂപ്പർ. അടുത്തൊരു വെറൈറ്റി.
കണ്ടോ, സൂപ്പറല്ലേ, അടിപൊളി.
ഇവിടെ ഇവിടത്തത് കഴിഞ്ഞാടേ.
ഓ ഇവിടെ ഇനി വേറെ ഇല്ലെന്ന് തോന്നുന്നു. ഇത് കണ്ടോ,
ഇനി നമുക്ക് റോഡിൽ കയറണം. ഇനി വാ.
എന്താണ് സംഭവം?
അപ്പോൾ ദാ ഇതാണ് നമ്മൾ ഇനിയിപ്പോൾ ഇതിൽ കയറി പോകാൻ പോകുന്നത് കേട്ടോ. ഞാൻ ഇനി അങ്ങ് മേലിൽ കയറിയിട്ട് വേണം വാവച്ചിയെ വലിച്ച് കയറ്റാൻ. നെല്ല് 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 വാവച്ചി ഇനി വാ. കൈതാ കൈതാ കൈതാ. ആ പോടാ. അങ്ങനെ ഇത്രയും കഷ്ടപ്പാടാണ് എൻ്റെ പൊന്ന് വാവച്ചിയേ.
ആ അതാണ്ട് കിടക്കുന്നു കലേഡിയം.
അടുത്ത ഇനമാണ് ഗായ്സ് ദാ നിങ്ങൾ ഈ കാണുന്നത് കലേഡിയം.
കലേഡിയം കലേഡിയം കലേഡിയത്തിന്റെ ഒരു ഐറ്റം കേട്ടോ.
കലേഡിയത്തിൻ്റെ ഒരു ഐറ്റം എന്ന് പറയാ ഇത് ഇതൊക്കെ വേറെ കളറാണെന്ന് തോന്നുന്നു.
തന്നെ
അത് കളർ അത് തന്നെയാണ്. നമുക്ക് ചെറിയൊരു മൂടെടുത്താൽ മതിയല്ലേ?
ഇത് ചെറുതാണോ നോക്കിയാണ്.
ഏതാണ്? അല്ല, വേണ്ട, ഏറ്റവും ചെറുതുണ്ട്.
ഇതിങ്ങനെ
ഉണ്ട് ഇവിടെ ഏറ്റവും
ഏറ്റവും ചെറുത് നോക്കി എടുത്താൽ മതി. വീട്ടിൽ പോയിട്ടെല്ലാം നേരെ കാണിച്ചു തരണം. ഇത് നമ്മൾ മുമ്പ് എടുത്തതാണ്.
ഓക്കെ
അവിടെ അതിനേക്കാളും ചെറുത് ഇതല്ലേ ഇരുന്ന്.
വേണ്ടത്
ആ ഇതുണ്ടോ,
അത് വേര് കറക്റ്റ് കിട്ടിയില്ലല്ലേ?
വേരില്ലെങ്കിലും അത് ഇറങ്ങിക്കോളുമല്ലോ.
എന്നാ ആണ്ടോ കലേഡിയം, കലേഡിയം ഇനത്തിൽപ്പെട്ടതാണ്. പക്ഷേ ഇതെന്തോ ഒരു വെറൈറ്റി. അതാ ഞാൻ ഒന്ന് എടുത്തതാണ്. ഇത് കളർ ഇനി അങ്ങനെ ആയിപ്പോയതാണോ എന്താണെന്ന് അറിയത്തില്ല. അതാ ഇത് നോക്കിയേ.
ശരിയാണ്, അത് ഇനി അങ്ങനെ ആയതാണോ കേട്ടോ.
എന്താണെങ്കിലും നമുക്കത് രണ്ടും നടാം.
തന്നെ ഏട്ടാ, അത് തന്നെ ഏട്ടാ, ഒന്ന് തന്നെ തോന്നുന്നു.
ഒന്ന് തന്നെയാണോ?
ഉണ്ടോ?
ഓക്കെ. പിന്നെ എന്താണുള്ളത്?
ഇനി ഇതുകൊണ്ട് നമ്മളവിടെ ഒരു ചുമന്ന പൂവുള്ളൊരു ചെടിയുണ്ട്. അതിന് പൂത്താന്ന് എനിക്കറിയത്തില്ല.
ഇപ്പം എന്തായാലും ഞാൻ ബാവച്ചിയും കൂടെ പ്ലാൻ ഹണ്ടിങ്ങിനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
ഇതുണ്ടോ, അതിലാണ് അതിലാണ് നിറച്ച് കിടക്കുന്നത്. എവിടെയെന്നാ ചേട്ടാ ഒരു ചുമന്ന പൂവുണ്ടല്ലോ.
ചുമന്ന പൂ നമ്മളിതാ ഇവിടെ എവിടെയാണ് കണ്ടത് നോക്കട്ടെ. എന്തില്ല, ഇവിടെ ഉണ്ട് ഐറ്റം, ഇവിടെ ഇവിടെ ഉണ്ട്, ഞാൻ കണ്ടായിരുന്നു. Yes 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 yes.
ആണ്ട ഐറ്റം ഇതാണ്. ആണ്ട പൂത്ത് കണ്ട പൂവുണ്ടോ, മുട്ടിക്കുന്നുണ്ടോ?
ഓ ഓ ഓ ഇതാണ്.
അയ്യോ ആ വേരുണ്ട്.
ഇതൊരു ചുമന്ന പൂവാണ് കേട്ടോ. ഇതിന്റെ പേരെനിക്കറിയത്തില്ല. പൂ കാണിച്ചു തരാനായിട്ടില്ല കേട്ടോ. ഇവിടെ വൃത്തിയാക്കി
പക്ഷെ അത് തൈ ഞാൻ കണ്ടായിരുന്നു. ദാ ഇവിടെയൊക്കെ നിൽപ്പുണ്ട്. ദാ ദാണ്ടയിക്കുന്നു, ദാ നിൽക്കുന്നു, പൂവില്ല.
തൈ നിപ്പുണ്ട്. പക്ഷെ ഇന്ന് പൂവില്ലല്ലേ? ഇന്ന് പൂവില്ല, മുട്ടുണ്ട്.
പിന്നത് അതാ അഗ്ലോണിമ ഇനത്തിൽപ്പെട്ട
ഇതെല്ലാം നിൽക്കുന്നത് ഇതാണ്.
അഗ്ലോണിമ. ദാ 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 ഇരിക്കുന്നു പൂക്ക്. ദാ ഇതല്ലേ പറഞ്ഞത്, ദാണ്ട
ആ ആ തന്നെ, അത് തന്നെ അത് തന്നെ.
അതാണ്.
അതാണ് പൂവ് പറഞ്ഞത്.
ദാ ആണ്ട ഇതാണ് പൂ.
ഇതാണ് കേട്ടോ. ഇതിന്റെ പേരൊന്നും എനിക്കറിയത്തില്ല.
നമ്മുടെ പ്ലാൻ ഹണ്ടിങ് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇപ്പം ഗൈസ് ഇനി നമുക്ക് അങ്ങോട്ട് പോകാം. വാ, നടന്നിട്ട് വരാം.
ആ
എന്തായാലും നടക്കാറിറങ്ങി. എൻ്റെ കൊച്ചിനെ കൊണ്ട് ഞാൻ നടക്കാറിറങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ദാ ഇവിടെയൊക്കെ ഇങ്ങനെ തിരക്കി നടക്കുകയാണ് കേട്ടോ. ചെടി വല്ലതും ഉണ്ടോ ഉണ്ടോ ചെടിയുണ്ടോ ഇവിടെ ചെടിയുണ്ടോ? ഒരു ഐറ്റം നിപ്പുണ്ട്. അതൊരു ചെടിയാണ്, മറ്റേ എന്താ നീളനില വാഴയില കണക്കുള്ളത്.
ആ
അതെങ്ങനെ അങ്ങ് ഇറങ്ങും? പിടിച്ചേ, ഞാൻ പോയി നോക്കിയിട്ട് വരാം.
ഇറങ്ങണ്ട, പ്ലാന്റ് കൊണ്ടുവരും. ഏ പ്ലാന്റ് കൊണ്ടുവരുമ്പോൾ കാണിച്ചു തരാമേ. കിട്ടി ഗേസ്, കിട്ടി. ഇതെന്തൊരു മുതുക്ക് വാഴയാ, മുതുക്ക് വാഴയാ. ഇത് നമ്മൾ വീട്ടിൽ നിൽക്കണതാണോ സാധനം?
അല്ല, എൻ്റെ മൂട്ടിലൊരു ചെ ഇതുണ്ട് കേട്ടോ. ഇത് എന്തിനാണ് പേടിയെന്ന് പേരെന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്തിട്ട് പറയാം. എന്നാ വെച്ചോ,
ഇതിങ്ങനെ നട്ടാ.
അത് വെട്ടി നടണം കുഞ്ഞു പൂ.
ഓ, ഇത് നാല് മണി.
ആ നാല്
ഇതിന്റെ വിത്താണ്. ഇതിപ്പോ കാണാനില്ല.
ഇതാ വിത്തൊന്നും വേണ്ട, ഇത് തന്നെ പിടിച്ചോളൂ.
ഇതിപ്പോ പൂക്കൂലല്ലോ. ഇനി വൈകുന്നേരമല്ലേ പൂ, ഇനി വൈകുന്നേരമേ പൂക്കുള്ളൂ.
നാണ്ട പൂത്തിരിക്കുന്നു. ഓ ഓക്കെ. അപ്പം നമ്മൾ ഇന്നത്തെ പ്ലാൻ ഹണ്ടിങ് നമ്മൾ അവസാനിപ്പിച്ചിരിക്കുകയാണ് ഗൈസ്.
ഇതിന്റെ വെള്ളമൊക്കെ ഇത്
അപ്പം നമ്മളിനി നമ്മൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. ഇതാ ഇവിടെ മൊത്തം നാല് മണിയുണ്ട്. ഇത് നാല് മണിയാണ്.
പിന്നെ മഞ്ഞയൊക്കെ ഉണ്ട്,
ഇതിലിപ്പോൾ ഇവിടെ റോസ് ടൈപ്പ് കളറേ ഉള്ളൂ.
മഞ്ഞയുണ്ട്.
ഇതൊന്നും അല്ല കേട്ടാ, നമ്മുടെ കാപ്പിത്തോട്ടം എന്ന് പറയുന്ന ഒരു ഏരിയ, ഒരു പ്രദേശമുണ്ട് നമുക്കിവിടെ, നല്ലൊരു വനപ്രദേശം.
ഇനി അടുത്ത യാത്ര എവിടെയെങ്കിലും പോകുമ്പോ അവിടെ ഇറങ്ങി എടുക്കാം. ഇതിപ്പോ വീടിന്റെ മുറ്റത്ത് നട്ടതാണ്.
അതെ, നമ്മളാ വനപ്രദേശം നിങ്ങൾക്ക് കാണിച്ചു തരാം. അവിടെ ഒരുപാട് ചെടികളുണ്ടെന്നാണ് ഒരറിവ്. ഇപ്പോൾ വാവച്ചി നോക്കിയാണ്, വാവച്ചി കണ്ട കാടും മാടുമായിട്ടൊക്കെ എൻ്റെ വാവച്ചി നടന്ന് വരികയാണ് ഗൈസ്.
പാടും പാടും.
ഏ
ഇത് ചോറിന്ന മഴ.
എന്താ ഇങ്ങനെ നടന്നു പോകുന്നു. എൻ്റെ കൂടെ എൻ്റെ എൻ്റെ കൂടെയുള്ള വാവച്ചി കുറേ ചെടികളും കാട്ട് കാടും എല്ലാം കൂടെ കൊണ്ട് ഇതാ പറന്ന് വരുന്നു.
ഞാൻ പിന്നെ നടക്കണില്ല, ഞാൻ പറന്നു പോകുന്നു.
എപ്പിടി ഇരിക്ക? സുന്ദരമാ ഇരിക്കാ. നമ്മളൊന്നും വിട്ടുകൊടുക്കത്തില്ല, എല്ലാം നമുക്ക് വേണം.
ഇത് സിംഗപ്പൂർ ഡൈസി ഇരിക്കണ്.
സിംഗപ്പൂർ ഡൈസി വേണോ?
വേണ്ട,
വേണ്ട, ഓക്കെ. അങ്ങനെ നമ്മുടെ വീട്ടിലോട്ട് എവിടെ എവിടെ വാ, ആ അതാണ് ദാ വീട്ടിലോട്ട് കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം എവിടെ വെച്ചിട്ട് നമുക്ക് പിച്ചാത്തി കൊണ്ട് നമ്മൾ കട്ട് ചെയ്ത് സെറ്റ് ചെയ്തെടുക്കണം. അവിടെ പോയി തറയിൽ പോയി
ഇതുണ്ടോ ഇതുണ്ടോ അത് നാല് മണി.
വൈ വൈ നമ്മൾ കട്ട് ചെയ്ത് വയ്ക്കാം. കട്ട് ചെയ്യാം കട്ട് ചെയ്യാം.
ഇതെന്തോ ഒരു പേരില്ലാത്ത പൂ.
ആ പേരറിഞ്ഞൂടാ, നമുക്ക് സെർച്ച് ചെയ്യാതെ. ഇതിനെല്ലാത്തിനും നമ്മൾ പ്രത്യേകമായിട്ടുള്ള വീഡിയോ നമ്മൾ എന്തായാലും ഉറപ്പായിട്ടും ഇടും.
ഷോ, അതിലാണ് അത് മറ്റേ തൂക്ക് ചെടിച്ചട്ടി.
അതിരാണി,
ഇത് ഇത് കാക്കപ്പൂ.
കാക്കപ്പൂ,
ഇത് പടർന്നു പോണതാണ് കേട്ടോ. പൂ കണ്ടല്ലോ
അത് വെട്ടി നിർത്തിയാൽ പടരൂല.
അല്ലേ? ഇത് നമുക്ക് വെട്ടാതെ കുറ്റിയായിട്ട് നിർത്താൻ പറ്റത്തില്ലേ? ഇൻഡോർ പ്ലാന്റിൽ ഇത് മൂന്ന്
ആ അതെ, ഓക്കെ. ഇൻഡോർ പ്ലാന്റിലും മൂന്നെണ്ണം, മൂന്ന് വെറൈറ്റി. സൂപ്പർ. ഹാ ഗൈസ്, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ പ്ലാൻ ഹണ്ടിങ് വീഡിയോ ആയിരുന്നു.
ആദ്യമായിട്ട് എടുത്ത് നോക്കിയതാണ് കേട്ടോ. നമ്മൾ എടുക്കാൻ പോയ ചെടികൾ നിങ്ങൾക്ക് കൂടെ കാണിച്ചു തന്നതാണ്. നമ്മുടെ പറമ്പിൽ ഉള്ള ചെടികൾ നിങ്ങൾക്ക് കൂടെ ഒന്ന് കാണിച്ചു തന്നതാണ്. നമ്മളിതൊക്കെ ആദ്യം കാടെന്ന് പറഞ്ഞ് കളഞ്ഞിരുന്നതാണ് കേട്ടോ.
പക്ഷേ സത്യം പറഞ്ഞാൽ നമ്മൾ സെർച്ച് ചെയ്ത സമയത്ത് ഒരുപാട് സ്ഥലങ്ങളിൽ ഇത് വില കൂടുതലാണ്.
ഇത് കണ്ടു നമ്മൾ അഗ്ലോണിമ അഗ്ലോ അതെ അഗ്ലോണിമയ്ക്ക് നൂറ്റി അമ്പതോളം വെറൈറ്റികളുണ്ട്. അപ്പോൾ അതിലൊരു വെറൈറ്റിയാണ് ഇത്. നമ്മളൊരു ഫ്രണ്ട്, നമ്മളൊരു പെങ്ങളാണ് കേട്ടോ. നമ്മളിങ്ങനെ കാണിച്ചു കൊടുത്തപ്പോൾ പറഞ്ഞു ഇതൊക്കെ അഗ്ലോ അഗ്ലോണിമയാണ്, പോകുമ്പോൾ കൂടെ ഇതിൻ്റെ ഒരു തൈ കൊണ്ട് ഇത് കൊണ്ടു കൊടുക്കണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ, റീന അമൽ വ്ളോഗ്സ് അവർക്ക് വേണ്ടിയാണ്.
അതെ, അപ്പോഴേ നമ്മൾ അങ്ങനെ മനസ്സിലാക്കി. പിന്നെ നമുക്കും എടുത്തെന്തായാലും ചെടിച്ചട്ടിയിൽ നട്ട് വെക്കാമെന്ന് വിചാരിച്ചു അല്ലേ. നമ്മൾ പിന്നീട് ഇത് പൈസ കൊടുത്ത് വാങ്ങിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് നമ്മൾ ഇതൊക്കെ ഇന്ന് എടുക്കാനായിട്ട് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാലും എപ്പോഴും പറയുമ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുതേ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.
Thanks for watching.